ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു അടിപൊളി സ്വാദിലുള്ള ഒരു ചക്കവിയലുണ്ട്. കൂടാതെ നമ്മുടെ യോഗ തുടങ്ങുന്ന യോഗ ചെയ്യാൻ തുടങ്ങുന്നതിന് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട യോഗയ്ക്ക് ചെയ്യുന്ന ആദ്യത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് അവിയലിന് വേണ്ടി ഒരു മാങ്ങ പറിക്കാം കേട്ടോ. പറിച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ മാങ്ങ കിട്ടി കേട്ടോ. ഇതിൻ്റെ കളറാണ് കേട്ടോ. കഴുകി നമുക്കെടുക്കാം, കഴുകി ചെത്തിയെടുക്കാം. അപ്പൊ രാവിലെ തന്നെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു. ഞങ്ങൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും സാമ്പാറും ചമ്മന്തിപ്പൊടി ഞാൻ ഇന്നലെ പൊടിച്ചായിരുന്നു. അപ്പൊ സാമ്പാറിന്റെ ഒരു ശകല ഇരിപ്പുണ്ട്, അത് ചേട്ടന് കൊടുക്കാനാണേ. കുറച്ചിരിപ്പുണ്ട്, അതിവിടെ ചൂട് തിളച്ച വെള്ളത്തിന്റെ തിളപ്പിച്ച് വെച്ചേക്കുവാണ്. ഇവിടെ ഇരിക്കട്ടെ, ചേട്ടൻ കുളിക്കാൻ പോയേക്കുന്നു. അപ്പോഴത്തേക്ക് കട്ടൻ ചായ വെച്ചു. കൽച്ചട്ടിയിൽ ഇന്ന് നമുക്കൊരു ചക്കവേല് വെക്കാൻ പോവാണ് കേട്ടോ. ചക്കവേൽ കുറേ പ്രാവശ്യം ഞാൻ എല്ലാവർക്കും കാണിച്ചു തന്നിട്ടുണ്ട്. ചിലവരൊന്നും ചക്കവേല് ജീവിതത്തിൽ വെച്ചിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷെ ചക്കവേല് വെക്കേണ്ട ഒരു കാര്യമാണ്. ചക്കവേലിന് വേണ്ട ചക്കയുടെ മടല്, അതായത് ദാ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ കിടപ്പുണ്ട് ചക്ക മടൽ എങ്ങനെ എടുക്കുന്നതെന്നുള്ളത്. അതിനെ നമുക്ക് നമ്മുടെ കൽച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തേക്കാവേ. ഇതെല്ലാം കഴുകി വെച്ചേക്കുന്ന ചക്ക മടല്, ചക്കക്കുരു, വെള്ളരിക്ക, മുരിങ്ങയ്ക്ക, പടവലങ്ങ, അഞ്ചാറ് അഞ്ചാറ് ചുള, ഇത്രയും നമുക്ക് ചക്കയവിയലിന് ആവശ്യമുണ്ട്. അപ്പോൾ ചക്കക്കുരു ഇതിനകത്തോട്ട് അരിഞ്ഞിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ. എല്ലാം കൂടെ മിക്സഡ് ആയിട്ടാന്ന് തോന്നുന്നു അരിഞ്ഞത്. ചക്കക്കുരു അമ്മ അമ്മ അമ്മയുടെ കൊടുത്താണ് ചക്കക്കുരു ഒക്കെ അരിയാന്. ചക്ക ഞാനാണ് എല്ലാം റെഡിയാക്കിയത്. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് ഇന്നലത്തെ വയറ് കുറയാനുള്ള അതിനകത്ത് ചിലവർ ചിരിച്ചു പണിയിരുന്നു. പ്രീതി ദിലീപ് പറഞ്ഞു, ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേക്കത്തില്ല. ഉമാദേവി പറഞ്ഞു, എൻ്റെ ജയേ ഒരിരിപ്പങ്ങോട്ട് എൻ്റെട പൊന്നേ ഒരു കിടപ്പങ്ങോട്ട് കിടന്നിട്ട് പോകാൻ പറ്റും. കുറേ ചിരിച്ച് ചേട്ടനോട് പറഞ്ഞു പറഞ്ഞു ഞാൻ കുറേ ചിരിച്ച കാര്യങ്ങൾ കേട്ടോ. അപ്പൊ ഞാൻ ചക്കക്കുരു ഇവിടെ അതിനകത്ത് തന്നെയാണോ എന്നൊന്ന് ചോദിക്കട്ടെ. അപ്പൊ നമ്മുടെ ചക്കക്കുരു എല്ലാം കൂടെ ഒന്നിച്ചായിരുന്നു അരിഞ്ഞിട്ടിരുന്നത്. അതിന്റെ മേളിൽ തന്നെ ഇത് ചെനച്ച മാങ്ങ, ഒരു പുളിയുണ്ട്, ഇച്ചിരി ചെനപ്പും കൂടെ ഉള്ള മാങ്ങ നമ്മുടെ അവിയലിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ചക്കവിയൽ വെക്കാത്തവരെല്ലാം ഇത് കണ്ട് ചക്കവിയൽ വെച്ചോണം. അടുത്ത ക്ലാസ്സിൽ ഞാൻ ഇനി ചക്കവിയലിന്റെ റെസിപ്പി ചോദിക്കുമ്പോ എല്ലാവരും പഠിച്ചിരുന്നോണം. കാരണം ഇത് പരീക്ഷയ്ക്ക് വരുന്നതാണ്, എല്ലാവർക്കും എപ്പോഴും വരുന്ന ഇതാണ്. കൽച്ചട്ടിയിലായ കൊണ്ട് ഞാന് കുക്കറിനകത്താണെങ്കിൽ ഞാൻ വെള്ളം ഒഴിക്കത്തില്ല. കൽച്ചട്ടിയിലാകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
വെളിച്ചെണ്ണ ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുക്കറിനകത്താണ് വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഞാൻ വേകാൻ വെക്കുന്നത്. ശകല ഉപ്പും കൂടെ, അതായത് പച്ചമുളകും നമ്മുടെ മാങ്ങ, ചെനച്ച മാങ്ങ എല്ലാം കൂടെ ഇച്ചിരി പുളിയും വേണം ഇട്ട് ഉപ്പും ഇട്ട് പച്ചമുളകും കീറിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് ശകല ഒത്തിരി വെള്ളം ഒഴിക്കല്, കുറച്ച് വെള്ളം ഒഴിച്ച് ശകലം മുളക് പൊടി ഇട്ട് അടുപ്പും കത്തിച്ച് അവനെ അങ്ങോട്ട് ഓണാക്കി വെക്കുക, അടച്ച് വെക്കുക. ഒരു പാത്ര അടപ്പൊക്കെ എടുത്തോണ്ടൊന്ന് അടച്ച് വെക്കട്ടെ. പിന്നെ നമ്മൾ അടുത്ത കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഴുവ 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 മേടിച്ചിട്ടുണ്ട്. കൊഴുവ പീര വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തേങ്ങ, പിന്നെ ചുമന്നുള്ളി, പച്ചമുളക്, കൊടംപുളി, പിന്നെ മുളക് പൊടി, ഇതെല്ലാം കൂടെ കൂടി നമ്മൾ ഒന്നിച്ച് ചേർത്ത് ഉപ്പുമിട്ട് നമുക്ക് അവനെ അങ്ങോട്ട് വെച്ചേക്കാം. കറിവേപ്പില ഇടണം കേട്ടോ. അപ്പൊ നമ്മുടെ അവിയലിനെ ദാ ഇങ്ങനെ ഇത്രയും പൊക്കം നിങ്ങളൊക്കെ ഓർക്കും, ഉയ്യോ ഇത്രയും അവിയലോന്ന്. ഇതങ്ങ് വെന്ത് കഴിയുമ്പോ അങ്ങ് താന്നു പോകും കേട്ടോ. എല്ലാവർക്കും വീട്ടമ്മമാർക്കറിയാം ഇത് താന്നു പോകുന്നു. ആണുങ്ങൾ കാണുമ്പോ പറയും, ഉയ്യോ ഇത്രയും അവിയലോന്ന് ചോദിക്കും. എന്റെ ചേട്ടനും ചോദിക്കും ഇത്രയും അവിയലോന്ന്. താന്ന് കഴിഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വെച്ചതാ. അത് ഞങ്ങൾ മൂന്ന് ദിവസം എടുത്തു സത്യം പറഞ്ഞ. ഇവിടെ ഒരു പ്രശ്നവുമില്ല. ആരാണ്ടൊക്കെ ചോദിച്ച് പിറ്റേ ദിവസത്തെ കറി കൂട്ടും. കുറച്ച് കുറച്ച് എടുക്കാവുള്ളൂ, മൊത്തമായിട്ട് ചൂടാക്കരുത്, അത് ചീത്തയാണ്. അപ്പൊ ഇത് അവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് വേകണം. പതുക്കെ വേകാവുള്ളൂ, തീ കൂട്ടിയിടരുത്. നമ്മുടെ ചെമ്മീനും പോട്ടെ, കൊഴുവ കൊഴുവ അതേ മേടിച്ച് ഇതിനകത്തോട്ട് എല്ലാം ചേർത്ത് ആക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില എല്ലാം ഇട്ട് പുളിശ്ശേരി ഞാൻ രാവിലെ തന്നെ വെച്ച് നിങ്ങളോട് പറഞ്ഞില്ല, നിങ്ങളെ കാണിച്ചില്ല. പുളിശ്ശേരി ഇതോ വെളുപ്പിനെ തന്നെ പുളിശ്ശേരി വെച്ചു, അത് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഇച്ചിരി ചോളം മിച്ചം വന്നു അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ജീന ചക്ക ഉപ്പേരി വറക്കുന്ന കണ്ടിട്ട് എനിക്കൊരു കൊതി വന്നു. അതുകൊണ്ട് വറക്കണമെന്നുണ്ട്. സമയമുണ്ടെങ്കിൽ ഇച്ചിരി മരുന്ന് വാങ്ങിക്കാൻ പോണം അമ്മയ്ക്ക്. അതുകൊണ്ട് സമയമുണ്ടെങ്കിലേ വറക്കുള്ളൂ. ഇങ്ങനെ അരിഞ്ഞൊക്കെ വെച്ച് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഇങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൂടെ കഴിഞ്ഞിട്ടൊന്ന് മരുന്ന് പോയി മേടിക്കാൻ ഓർത്താണ്. ചീനച്ചട്ടി എടുത്ത് വെച്ചേക്കാം അല്ലേ. ആ പുളിശ്ശേരി കടുക് വറുത്തതിൻ്റെ ഇതുവരെ മാറ്റിയിട്ടില്ല. അപ്പൊ ഇത്രയൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ചേട്ടൻ വന്നിട്ട് കഴിക്കാൻ പോവാണ്. അമ്മ കഴിച്ചു കേട്ടോ. പിന്നെ ഒരു കാര്യം, യോഗ പെട്ടെന്ന് ആരും പോയി കടന്നൊന്നും ചെയ്യില്ല, ഞാനത് പറയാനേ വിട്ടു കേട്ടോ. പതുക്കെ മെല്ലെ മെല്ലെ ഞാനൊക്കെ കുറേ ഇരുന്ന് കഴിഞ്ഞാണ് അങ്ങനെയൊക്കെ റെഡിയായത്. അതിലും കൂടുതൽ ഞാൻ റെഡിയായത്. ഇപ്പൊ ചെയ്യാത്തതുകൊണ്ട് വളയാൻ പറ്റുന്നില്ല. ധനുരാസനം അങ്ങോട്ട്, ധനു എന്ന് പറഞ്ഞാൽ വില്ലല്ലേ, വില്ല് പോലെ വളഞ്ഞു നിൽക്കണം എന്നാണ് അതിൻ്റെ ഇത്. എന്നെങ്കിലേ നമ്മുടെ വയറ് താഴെ ഇങ്ങനെ പതിയത്തുള്ളൂ. അതിന് മുമ്പുള്ള യോഗ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഞങ്ങൾ കഴിച്ചു. നമ്മുടെ അവിയൽ എവിടം വരെയായി നമുക്ക് നോക്കാം. കണ്ടോ, ഇവിടെ ഇങ്ങനെ നിന്ന് അവിയലിനെ ഇപ്പൊ കാണുന്നില്ല, താന്നുപോയി.
ഇന്ന് തൂത്താടൂ.
ഇന്ന് അവിയൽ തിന്ന് ഒരു പരുവാകുമെന്ന് ചേട്ടൻ പറയുന്നു അല്ലേ? ചക്ക അവിയൽ, ചക്ക അവിയൽ ഒത്തിരി പേര് വെക്കാത്തവരുണ്ട്. ചക്ക അവിയൽ വെക്കണം കേട്ടോ. നിങ്ങളൊന്നെങ്കിലും വെച്ച് നോക്കണം എങ്ങനുണ്ട് ടേസ്റ്റ് എന്ന്. ഞങ്ങളുടെയൊക്കെ മെയിൻ അവിയലാ ചക്ക അവിയൽ. ഓണത്തിനാണെങ്കിൽ ചേന ഇട്ടുള്ള അവിയൽ. ഓണത്തിന് ചക്കയൊന്നും കാണത്തില്ല, അതുകൊണ്ട് ചേന ഇട്ടുള്ള അവിയൽ. അതിന് ഞങ്ങള് കൊടംപുളി അല്ല വാളംപുളിയാണ് പിഴിഞ്ഞൊഴിക്കുന്നത് ചേന അവിയലിന്. ചക്ക അവിയലിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മള് മാങ്ങ മാങ്ങയാണ് ഇടുന്നത്. ചക്കക്കുരു മുരിങ്ങയ്ക്കയും പടവലങ്ങയും മാത്രമൊക്കെ ഇട്ട് വെക്കുന്ന അവിയലിനും മാങ്ങയാണ് വെക്കുന്നത് ഇടുന്നത്. അങ്ങനെ കുറേ വെറൈറ്റി ഇതുണ്ട്. അപ്പൊ ഒന്ന് ഇളക്കി കൊടുത്തു, വേഗട്ടെ നന്നായിട്ട്. അരപ്പെല്ലാവർക്കും അറിയാലോ, ചക്ക അവിയൽ അവിയലിന്റെ അവിയലിന്റെ അരപ്പെല്ലാം ഒന്ന് തന്നെ. തേങ്ങ, ചക്ക അവിയലിനനുസരിച്ച് തേങ്ങ എടുക്കണം. മഞ്ഞപ്പൊടി, നുള്ളു ജീരകം, ചുമന്നുള്ളി ചതയ്ക്കുക. കട്ട കട്ട കട്ട. ഏറ്റവും ബെസ്റ്റ് തന്നെ ഇവിടെ ചതയ്ക്കുന്ന കല്ലേല്. ഇപ്പൊ എല്ലാരും മിക്സിയിലിട്ട് കിറ കിറ എന്നും പറഞ്ഞല്ലേ അല്ലേ? കിറ കിറ വെച്ച് എന്റെ ആ മിക്സിയുടെ കാര്യം പറഞ്ഞില്ലല്ലോ. അന്ന് മിക്സിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല അനങ്ങുന്നില്ലെന്ന്. മിക്സിയെ കൊണ്ടുപോയി കാണിച്ചു, മരുന്നൊക്കെ വാങ്ങിച്ചു. അവൾക്ക് മോട്ടർ അതിന്റെ പുതിയത് വെക്കണമായിരുന്നു. അപ്പൊ പുതിയ മിക്സി പോലെ മോട്ടർ മാറ്റി. പിന്നെ ജാറെല്ലാം കൊണ്ടെല്ലാം പറഞ്ഞു, എന്തെങ്കിലും ജാറിന് പ്രശ്നമുണ്ടെങ്കിൽ വീണ്ടും ഇതാവത്തില്ലേ. അപ്പം മോട്ടറിനകത്ത് വെള്ളം ഇറങ്ങുന്നാന്നാ പറഞ്ഞത്. ഏതെങ്കിലും കാരണമില്ലാതെ മോട്ടർ പോത്തില്ലല്ലോ. ഒന്നുമില്ല, കത്തിപ്പോകുമ്പോഴും മോട്ടർ പോകും. സംഭവം എങ്ങാണേലും പൈസ ഇച്ചിരി ആയി. പിന്നെ ഓർത്തു അല്ല ഉണ്ട് കേട്ടാ. പിന്നെ വിചാരിച്ചെന്നാ പുതിയ മിക്സി ഇപ്പം മേടിക്കേണ്ട കാര്യമില്ല. അതിന് ഞങ്ങൾ നമ്മൾ അന്വേഷിച്ചപ്പോ ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം രൂപ അല്ലേ?
ഏഴായിരത്തി അഞ്ഞൂറ്.
ഇതിന് ഏഴായിരത്തി അഞ്ഞൂറായിരുന്നു പ്രീതി മിക്സിയുടെ. അപ്പൊ ഇനിയും പുതിയത് വാങ്ങിയതിന് ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം രൂപയാവും. അപ്പൊ ഇത് മാത്രം മാറ്റുന്ന ചേട്ടൻ ചോദിച്ചപ്പോ പറഞ്ഞു ആയിരത്തി എണ്ണൂറ് മോട്ടോർ മാറ്റം എല്ലാം കൂടെ.
ഏതാ മോട്ടറിന് ആയിരത്തി എഴുന്നൂറ്റി എഴുപതും അഞ്ഞൂറ്റി അറുപത് രൂപ മൂന്ന് ജാറിന്റെ ബുഷും കാര്യങ്ങളും പുതിയതാക്കിയത്.
പിന്നെ ജാറിന്റെ ആ എല്ലാം കൂടെ രണ്ടായിരം രൂപ അല്ലേ?
രണ്ടായിരത്തിന് മേലായില്ലേ?
രണ്ടായിരത്തിന്റെ മേളിൽ പോയി.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ശിഷ്ടമായില്ലേ?
ആ എന്നാലും നമുക്ക് ഇതല്ലേ നല്ലത്, പുതിയ ആകുമ്പോ ഇത്രയാവുമല്ലേ.
രണ്ട് രണ്ട് വർഷത്തെ വാറണ്ടി മോട്ടറിന്.
രണ്ടു വർഷത്തെ വാറണ്ടി ഉണ്ട്. ആ അപ്പൊ പിന്നെ നമുക്ക് ഞങ്ങൾ പറഞ്ഞു ഇത് ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്ര നിൽക്കട്ടെ, രണ്ടു വർഷത്തെ വാറണ്ടി ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ചെയ്തു. ഇപ്പൊ നല്ല സ്മൂത്താ കേട്ടോ, അരക്കെന്ന് പറഞ്ഞാൽ നല്ല ഇതായിട്ട് തന്നെ വരുന്നുണ്ട്. കൈ കഴിയിട്ട് കേട്ടെ.
അപ്പൊ നമ്മുടെ അവിയലിനെ വീണ്ടും നമുക്ക് തുറന്നു നോക്കാം. ഇത് തന്നെ നമ്മുടെ പരിപാടി. നേരം വെളുക്കുമ്പം അടുക്കളയിൽ കയറുക, ഓരോ പാത്രം അടച്ചു വെക്കുക, അത് വീണ്ടും തുറന്നു നോക്കുക, അരപ്പിടുക. ഇതൊക്കെ തന്നെ നമ്മൾ പെണ്ണുങ്ങളുടെ പരിപാടി അല്ലേ? എന്നാ പറയുന്നത്, അരപ്പിട്ട് കൊടുക്കാവേ. വെന്തു വെന്തു അരപ്പ്, പറഞ്ഞ അരപ്പുകളൊക്കെ കേട്ടോ, പറഞ്ഞ അരപ്പും നന്നായിട്ട് കരിവേപ്പില നോക്കി കഴുകിയെല്ലാം വെച്ചേക്കുന്നതാണ്. അതിനെയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതെന്റെ ഫേവറേറ്റ് ആണോ ഉണ്ടാക്കുന്നത്?
ആ ഇന്ന് ചേട്ടന്റെ ഫേവററ്റ് സാധനം. കൈ കഴുകിയിട്ട് വരട്ടെ.
ചക്കവിയല് ഇങ്ങനെ നിന്നാലേ
അയ്യോ അയ്യോ അയ്യോ, എൻ്റെ ചേട്ടന്റെ കോമഡി കേട്ട് കഴിഞ്ഞ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ അവിയലിനെ ഇളക്കി കൊടുക്കാവേ. അപ്പൊ ഇന്നാൾ അവിയൽ വെച്ചപ്പോ ഒരു കൂട്ടർ പറഞ്ഞു കുക്കറിനകത്ത് പെട്ടെന്ന് അവിയൽ വെക്കാന്ന്. അതെനിക്കറിയാം കേട്ടോ, ഞാൻ മിക്കവാറും കുക്കറിലാണ് വെക്കുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാന്ന് പറഞ്ഞാലും നമ്മുടെ കൽച്ചട്ടി വെക്കുന്ന പോലെ ഒന്നും ശരിയാവത്തില്ല. കുക്കറിനകത്ത് എനിക്കതിന്റെ ട്രിക്കും അറിയാം, നമുക്കൊരു വിസിലടുപ്പിച്ചാൽ മതി. പക്ഷേ കൽച്ചട്ടിയോളം ഒന്നും വരത്തില്ല. പണ്ടത്തെ പഴമക്കാര് പറയുന്നത്. ഇന്ന് ഞാൻ പഴമയിലൂടെയാണ് കൽച്ചട്ടി വെക്കുന്നത് കേട്ടോ.
കൽച്ചട്ടിയാണ് ഏറ്റവും നല്ലത്.
ആ പിന്നല്ലാണ്ട്
അല്ല, കുക്കറിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സ്റ്റീം കയറ്റി ആ അത് ചെയ്യും.
ആ അതാ അതുകൊണ്ടാ
അത് കൽച്ചട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ വീട്ടിൽ സ്വത്താണ്, പാരമ്പര്യ സ്വത്താണ് കൽച്ചട്ടി.
സ്വത്താണ്, നമ്മുടെ സ്വത്ത്, പാരമ്പര്യ സ്വത്താണ് കൽച്ചട്ടി കേട്ടോ. അതുകൊണ്ട് ഇന്ന് പഴമയിലൂടെയുള്ള അവിയലാ വെക്കുന്നത് കേട്ടല്ലോ. ഇന്നലെ എൻ്റെ ചേച്ചി അവിടെ പഴമയിലൂടെ, ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ, കല്ലേലൊക്കെ മാങ്ങ ചമ്മന്തിയൊക്കെ അരക്കുന്നവള്. അവള് കൊതിപ്പിക്കുക എന്നും ഓരോന്നും പറഞ്ഞ്. ബാക്കിയുള്ളവനിവിടെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരുത്തത്തില്ലെന്ന് പറഞ്ഞാൽ മതി. അന്നേരം ഞാൻ വിചാരിച്ചു പഴമയിലൂടെ ഞാൻ എൻ്റെ കൽച്ചട്ടി എടുത്തങ്ങ് വെക്കാൻ പോവാന്ന്. നോക്കാം നമുക്കെല്ലാം ഉണ്ടോന്നേ. എല്ലാ സംഭവം ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്, എല്ലാം മതി. അപ്പം ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മീൻ പീര ആയെന്ന് തോന്നുന്നു കേട്ടോ, നോക്കട്ടെ. മീൻ പീര ഇച്ചിരി കൂടെ പറ്റാനുണ്ടേ. അപ്പം നമ്മുടെ ചക്ക ഇതിൽ റെഡിയായി. തീ ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്കിവനെ വേറൊരു തട്ടം വെച്ച് അടച്ചു വെക്കാം. മീൻ പീര ഓക്കെ ആയി കേട്ടോ. ആഹാ, മീൻ പീര ഓക്കെ എല്ലായി. ഇതാ ആയി. അപ്പം അത് ഓഫ് ചെയ്തേക്കാം.
റെഡിയായി. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് മരുന്ന് വാങ്ങിച്ചോണ്ട് ദേ ഇപ്പം വന്നു. പാരിശ്ശേരി അമ്മയും കൊണ്ട് പോയേക്കുമായിരുന്നു. അപ്പം മരുന്നെല്ലാം മേടിച്ചു. അല്ല പിന്നെ അത് മേടിച്ചില്ലെങ്കിൽ പിന്നെ അമ്മയ്ക്കൊന്നും സഹിക്കാനുള്ള ഇതില്ല. പിന്നെ അതുമല്ല, എല്ലാം കൂടിപ്പോയ പിന്നെ അതും ഇരട്ടി പണിയാവത്തില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് മരുന്നൊക്കെ മേടിച്ചു. അപ്പം നമ്മുടെ ആ ചക്കച്ചോടി ഉണ്ടല്ലോ, അത് ഞാൻ വിചാരിച്ചു ദേ ഇതിനകത്തോട്ടിട്ട് അങ്ങ് വറുത്ത് കോരി എടുക്കാം. ഒറ്റ ട്രിപ്പായിട്ട് അങ്ങ് ഇടുക, കൊണ്ടാലും കൊണ്ടില്ലേ. ഇതാ ഒറ്റ ട്രിപ്പ്, കുഴപ്പമില്ല, കൊള്ളുമെന്ന് തോന്നേ. അതിനെ അങ്ങ് വറുത്ത് നമുക്ക് കോരിയെടുക്കാം. ഇതുണ്ട് ഞാനിത് വെച്ചാ ഉണ്ടാക്കുന്ന ചെറിയ പലഹാരങ്ങളൊക്കെ. അപ്പം നല്ലതായിട്ട് ഞങ്ങളുടെ അച്ഛനുള്ളപ്പോഴേ നല്ല രസമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുള്ള പല പ്രാവശ്യവും ഇഷ്ടംമാതിരി ഉപ്പേരി, നമ്മളൊന്നും അറിയണ്ട, അച്ഛനെല്ലാം ചെയ്യുമായിരുന്നു. അച്ഛനായിരുന്നു ഉപ്പേരിയുടെ ഒക്കെ ആള്, അമ്മക്കൊന്നും അറിയണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആണുങ്ങൾക്കൊന്നും ഉപ്പേരി വറക്കാനും അറിയത്തില്ല, ഒരു കുന്തം അറിയത്തില്ല. പണ്ടത്തെ ആണുങ്ങളാണ് അതിനൊക്കെ മിടുക്കര്. ഉപ്പേരി വറക്കാന്, വീട്ടിലെ കാര്യങ്ങൾ ചുമതലയായിട്ട് അയ്യോ കടയിലൊന്നും ഞങ്ങളെ വിടത്തേ ഇല്ലായിരുന്നു. അന്ന് കൊച്ചു പെൺപിള്ളേരല്ലേ, എല്ലായിടത്തും ഓടിപ്പോയെങ്കിലോന്നോർത്തായിരുന്നായിരിക്കും. അച്ഛനെ കഴിഞ്ഞുള്ളൂ കുടുംബം നോക്കാൻ. ഉയ്യോ നല്ല ചിട്ടയായിട്ട് അമ്മയ്ക്കൊരു വക അറിയണ്ടായിരുന്നു. അപ്പൊ ഇത് മൂക്കട്ടെ, വെറുതെ സമയം കളയണ്ടല്ലോ. എന്നിട്ട് ഞാൻ മൂത്തെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ യോഗ കാണിച്ചു തരാം കേട്ടോ. തുടക്കക്കാർക്ക് തുടക്കക്കാർക്ക് വേണ്ടി വേണമെന്നാണ് വിഷ്ണു ഹംസദേവ്. അല്ലെങ്കിലും തുടക്കം തൊട്ട് കാണിക്കണമല്ലോ. ഏറ്റവും മെയിൻ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ചെറിയ ചെറിയ യോഗകൾ ഓരോ ദിവസം കേട്ടോ. എല്ലാ ദിവസവും അല്ല, ഞാൻ പറയാവേ, ഇന്ന് കാണിക്കാം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ അങ്ങനെ കിടന്ന് ധനുരാസനം കാണിച്ചെന്നും പറഞ്ഞ് പറ്റാത്തവരൊന്നും ചെയ്യരുത് കേട്ടോ. പതുക്കെ പതുക്കെ ഓരോന്ന് ചെയ്യാവുള്ളൂ. എടുപിടിന്ന് യോഗ ചെയ്യാനേ പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ ഉപ്പേരിതാ വറുത്തെടുത്തു. ഇനി നമുക്ക് ചൂടൊക്കെ ആറിയിട്ട് നമ്മുടെ ഈ ടിന്നിനകത്തിടാന്നുള്ള ഉപ്പേരിയുള്ളൂ കേട്ടോ. ഇനി ഞാൻ അരി ഉഴുന്ന് അരച്ചു വെക്കട്ടെ, കാരണം മഴ ഇടിയൊക്കെ വരുന്നതിന് മുമ്പേ രാവിലെ വെളുപ്പിനെ എടുത്തിട്ടതാണ്. അപ്പം അതും കൂടെ അരച്ചൊക്കെ വെക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ യോഗയിലെ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറസായ സ്ഥലത്ത് നമ്മൾ ചെന്ന് നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കുക യോഗ ചെയ്യാൻ. നമ്മളിപ്പോൾ തുറസായ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വെയിലായിരിക്കും. അപ്പം നമ്മൾ ആ സ്ഥലം കണ്ടുപിടിച്ചതിന് ശേഷം നമ്മുടെ യോഗ മാറ്റ് വിരിക്കുക.
വിരിച്ചതിന് ശേഷം ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിന് കഴുത്തിന് നല്ലൊരു എക്സസൈസ് കൊടുക്കുക. അതായത് ഇങ്ങനെ നിന്നുകൊണ്ട് കഴുത്തിനെ വലത്താഴോട്ട് പതുക്കെ പതുക്കെ എല്ലാം ചെയ്യണേ, മേളോട്ട് പോയി പൊറോട്ട് പറ്റുന്നിടം വരെ പൊറോട്ട് കാണിക്കണം. അങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം. ഫസ്റ്റ് ശ്വാസം എടുത്തോണ്ട് താഴോട്ട്, പിന്നെ പൊറോട്ട്, അങ്ങനെ അഞ്ച് പ്രാവശ്യം. പിന്നെ ലെഫ്റ്റ് റൈറ്റ്, ലെഫ്റ്റ് റൈറ്റ്. അപ്പൊ തന്നെ ഈ കഴുത്തിന്റെ മസിൽസ് എല്ലാം അയയുമ്പോ തന്നെ നമ്മുടെ കഴുത്ത് വേദനയില്ലേ, അത് കംപ്ലീറ്റ് മാറും. ഒരു ദിവസം രണ്ടു ദിവസം ചെയ്യുമ്പോ അല്ല, നിത്യേന ചെയ്ത് ഒരു മാസം ആകുമ്പോ കഴുത്തിന്റെ വേദനകളെല്ലാം മാറും. അപ്പൊ ഫസ്റ്റിലത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിന് എക്സസൈസ് കൊടുക്കുക. താഴോട്ട് വരുന്നു, പുറോട്ട് പറ്റുന്നത്രയും ചെയ്യണം. ലെഫ്റ്റ് റൈറ്റ്. ഇനി കഴുത്ത് ഇങ്ങനെ വട്ടത്തി പതുക്കെ ഇങ്ങനെ കറക്കുക, തിരിച്ച് റൊട്ടേഷൻ, തിരിച്ച് വട്ടത്തിൽ പതുക്കെ ഇങ്ങനെ കറക്കുക. ഇത് അഞ്ച് പ്രാവശ്യം. ഇത്ര മനസ്സിലായില്ലേ എല്ലാവർക്കും? ഫസ്റ്റ് ഫസ്റ്റ് വൺ എല്ലാരും പഠിക്കണം. ഫസ്റ്റ് വൺ കഴുത്ത് പതുക്കെ താഴോട്ട്, പിന്നെ പുറോട്ട്, ലെഫ്റ്റ് ആണെങ്കിൽ ലെഫ്റ്റിലോട്ട്, പിന്നെ റൈറ്റ് ആണെങ്കിൽ റൈറ്റിലോട്ട്. പിന്നെ കഴുത്തിന് റൊട്ടേഷൻ കൊടുക്കുന്നു, തിരിച്ച് റൊട്ടേഷൻ. ഇത്രയും ചെയ്യാം. മനസ്സിലായല്ലോ? അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഹാൻഡിന്റെ ജോയിന്റ്, അതായത് കൈകൾക്ക് നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഇവിടെ പിടിക്കണം. നമ്മുടെ ഇവിടെ പിടിച്ചോണ്ട് കണ്ട ഇങ്ങനെ അങ്ങോട്ട് പതുക്കെ എല്ലാം ചെയ്യാവുള്ളേ. ഇങ്ങനെ ചെയ്യുന്നു, തിരിച്ചു, കണ്ട തിരിച്ചു. അപ്പൊ തന്നെ നമ്മുടെ മസിൽസിനൊക്കെ ഒരു അയവ് കിട്ടും. ഇത് അഞ്ച് പ്രാവശ്യം. മനസ്സിലായല്ലോ? അത് കഴിഞ്ഞിട്ട് എങ്ങനെയാന്ന് കഴുത്തിന്റെ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിനെ ആദ്യം നമ്മൾ നല്ല രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കൈ, കൈയുടെ ഇവിടെ ഇങ്ങനെ പിടിച്ചോണ്ട് നന്നായിട്ട് വട്ടത്തി ഇങ്ങനെ ചെയ്യുന്നു, തിരിച്ചു. അപ്പൊ നമ്മുടെ കഴുത്തായി കൈയായി. മനസ്സിലായല്ലോ? അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാ ഈ ഹിപ്പ് ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ കണ്ട, നല്ലതായിട്ട് വട്ടം ചുറ്റണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇടവശം ഇടയിലുള്ള ഇത് വയറിന് നല്ല കേട്ടോ, വയറ് കുറയാനുള്ള. ഇങ്ങനെ കാണിക്കുന്നു, തിരിച്ച് എല്ലാം തിരിച്ചും മറിച്ചും വേണം കേട്ടോ. എല്ലാം അല്ല ഞാൻ പറയുന്നതൊക്കെ മനസ്സിലായോ? ഇങ്ങനെ പിടിച്ചോണ്ട് നന്നായിട്ട് കേട്ടോ, ഇങ്ങനെ ഇങ്ങോട്ടാ, പിന്നെ ഇങ്ങനെ. എല്ലാവരും സ്പീഡ് ചെയ്യാന്ന് കരുതണ്ട കേട്ടോ. ഇതൊന്നും തൊടാത്ത ആൾക്കാർ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പതുക്കെ ചെയ്താൽ മതി, ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതാണെന്നറിയാവോ? മുട്ടിനകത്ത് മുട്ടയിൽ ഇങ്ങനെ പിടിച്ചോണ്ട് കാണാവോ? ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇനി തിരിച്ചു ഇങ്ങനെ. അപ്പൊ എന്തൊക്കെയായി ലാസ്റ്റ് പറയാം, അത് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട പിടിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശേഷം നമ്മുടെ കാലിന് എക്സസൈസ് നമ്മൾ ഇതുവരെ കൊടുത്തില്ലല്ലോ. കാല് മുമ്പോട്ട് നീട്ടിയിട്ട് കാണാവോ? ഇങ്ങനെ നീട്ടിയിട്ട് ദേ ഇങ്ങനെ റൗണ്ട് വരയ്ക്കുക. വിരലിന്റെ വിരല് വെച്ച് ഇങ്ങനെ റൗണ്ട് വരയ്ക്കുക. ആ റൗണ്ട് തന്നെ തിരിച്ചും വരയ്ക്കണം കണ്ട? അത് തന്നെ ഇടത്തുകാലും. പിന്നെ ഇടത്തുകാലും റൗണ്ട് തിരിച്ച്, മനസ്സിലായല്ലോ? പിന്നെ കാല് പതുക്കെ ഇങ്ങനെ പതുക്കെ കൊടയണേ, ഇങ്ങനെ. ഇത്രയായില്ലേ? അപ്പൊ താഴെ വരെയുള്ള മൊത്തമായില്ലേ? അത്രയും കഴിഞ്ഞല്ലോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നിന്നുകൊണ്ട് ത്രികോണാസനം, കാലിച്ചിരി അകത്തി വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ വന്ന് ഈ നിലത്ത് കുത്തണം കേട്ടോ. കൈ കണ്ടോ? ശ്വാസം എടുത്തോണ്ട് ശ്വാസം വിട്ടോണ്ട് കണ്ടോ, നിലത്ത് കുത്തണേ. അങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം. മനസ്സിലായല്ലോ? അതാണ് ത്രികോണാസനം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സൂര്യ നമസ്കാരമാണ് തുടങ്ങുന്നത്. അത് ഇന്നിപ്പം വേണ്ട കേട്ടല്ലോ. ഇത്ര എല്ലാരും ഡെയിലി കുറച്ച് ദിവസത്തേക്ക് ചെയ്തുകൊണ്ട് വരിക. എന്നിട്ട് അടുത്തത് പറഞ്ഞുതരാം.
അതെ, അപ്പൊ ഞങ്ങള് ചോറൊക്കെ ഉണ്ണാൻ പോട്ടോ. ഞങ്ങൾക്ക് ഇന്ന് ചക്കവേലാണേ. ചക്കവേലും കൊഴുവപ്പീര, ആ കൊഴുവപ്പീര പുളിശ്ശേരി.
തീരെ.
എല്ലാരും ചോറുണ്ണാൻ പോവാണേ. അപ്പം നമ്മുടെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നു. ചോറൂണും കഴിഞ്ഞ് കിടന്ന് ചായ കുടിയെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നു. യോഗയൊക്കെ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ജീവാത്മാവും പരമാത്മാവും കൂടെയുള്ള ഒരു ഒന്നിക്കല്, ഒരു ഒരു ഒരിതാണ് യോഗ എന്ന് പറയുന്നത്. ഒന്നിക്കൽ, ഒരു എന്താ ഇതിന് പറയേണ്ടത്, മാനവരാശിയുടെ നല്ലൊരു നിലനിൽപ്പിന് പണ്ട് നമ്മുടെ മഹർഷിമാര് ആചരിച്ചിരുന്ന ഒരു നല്ലൊരു മനുഷ്യന് മനസ്സിന് സന്തോഷത്തിനും അവർക്കെല്ലാം മറന്നു നിന്ന് ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു ആസനമാണ് യോഗാസനം എന്ന് പറയുന്നത്. യോഗ ചെയ്യുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലൊരു ഉണർവും ഉന്മേഷവും എല്ലാം നമുക്ക് ചെയ്യാം കേട്ടോ. ചെയ്യും, നമുക്കത് വരും. അപ്പൊ നിങ്ങൾ ഞാൻ പറയുന്ന യോഗ മറ്റേ ഇന്നലെ കാണിച്ച യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ആരും ചാടിക്കേറി കിടന്ന് ധനാ ധനുരാസനം ചെയ്യാൻ പോവാന്നും പറഞ്ഞ ആരും ചെയ്യല്ലേ, നടുവൊടിഞ്ഞ് എന്നെ വെറുതെ പറയല്ലേ. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഇന്ന് ചെയ്യുന്ന സ്റ്റെപ്പ് തൊട്ട് നിങ്ങൾ ഇന്ന് പറഞ്ഞേക്കുന്ന സ്റ്റെപ്പ് തൊട്ടുള്ളത് നിങ്ങൾ ഡെയിലി ഒരു അഞ്ച് പ്രാവശ്യം ഓരോന്നും ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോ നിങ്ങളുടെ ഓരോ അവയവത്തിനും ഒരു ഉണർവുണ്ടാകും കേട്ടല്ലോ. അപ്പൊ അതെല്ലാം നോക്കിയും കണ്ടും എല്ലാം ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇതെല്ലാം അവസാനിപ്പിക്കുകയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വിശേഷവുമായി നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.